Hi, welcome to Arya Raj. ഞാനേ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്. പക്ഷേങ്കിൽ ഇന്നൊരു വീഡിയോ എനിക്ക് നിങ്ങളെ കാണിച്ചു തന്നേ പറ്റൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ താമസിച്ചു പോകും. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വേഷത്തിൽ തന്നെ നിങ്ങളെ മുമ്പിലോട്ട് വന്നത്. പിന്നെ ഞാനന്ന് നട്ടില്ലേ തൊണ്ടൻ പച്ചമുളക്, നീളമുള്ള പച്ചമുളക്, അതെല്ലാം മുളച്ചു കേട്ടോ. അതൊക്കെ ഞാൻ കുറേയൊക്കെ അടർത്തിയെടുത്ത് അവിടെ ഇവിടെയൊക്കെ നട്ടു. ഇനി കുറച്ചിതാ ഇവിടെ നിൽപ്പുണ്ട്. അത് നടുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നീളം പച്ചമുളകാണ് കണ്ടോ, എല്ലാം മുളച്ച് നിൽക്കുന്നു. ഇനി ഇതിനെല്ലാം എനിക്ക് അടർത്തി അങ്ങോട്ട് നടണം. ഇപ്പോൾ നട്ടതൊന്ന് കാണിച്ചു തരട്ടെ, വരുന്ന അങ്ങോട്ട് പോയി കാണാം. ഇത് കണ്ടോ, ഇതാണ് തൊണ്ടൻ പച്ചമുളക്. എല്ലാം ഞാൻ ഇളക്കി നട്ടു കേട്ടോ. ബാക്കി ഇതാ ഇത്രയേ ഉള്ളൂ. നട്ടിരിക്കുന്നൊന്ന് കാണിച്ചു തരട്ടെ. ഇതാ ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഞാൻ ഇതാ കണ്ടോ, ഇവിടെ കഴിഞ്ഞ ദിവസം എല്ലാം ഇളക്കി നട്ടു. അതാണ് ചെറിയൊരു വാട്ടം. ഇനി ഇത് മണ്ണിൽ പിടിച്ച് വരണം. ഇത് കുറച്ച് പൊത കൂടെ ഇടണം. ഇട്ടില്ല ഞാൻ, ഇടാൻ സമയം കിട്ടിയ ഇട്ടില്ല. കുറച്ച് പൊത കൂടെ ഇതിനിട്ട് കൊടുക്കണം. ഇത് മണ്ണിനോട് പിടിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ചെറിയ വാട്ടത്തോട് നിൽക്കുന്നത്. മണ്ണുമായിട്ട് പിടിച്ച് വരുമ്പോൾ തനിയെ അത് പൊങ്ങി അങ്ങ് കയറും. ഇത് നടുന്നത് എങ്ങനെയാണെന്ന് ഒരെണ്ണം ഞാൻ നട്ട് കാണിച്ചു തരാം. വലിയ തൈ നോക്കി നമ്മൾ ഇളക്കിയെടുക്കണം. അത് ഒന്നോ രണ്ടോ വേണമെങ്കിൽ നടാം. എന്നുവെച്ചാൽ ഒരു തൈ പൊടിച്ചില്ലെങ്കിൽ നമുക്ക് രണ്ടെണ്ണം. ഇത് ഇതുപോലെ ഞാൻ അടർത്തിയെടുത്തിട്ട് ഇത് ഞാൻ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ് കേട്ടോ. ഇത് നട്ടിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം ഏതാണ്ട് വെണ്ടയാണ്, ഇത് ഏകദേശം ആയി. ഇതിന് പിഴുത് കളയുമ്പോൾ ഇത് ഇവിടെ നിന്നങ്ങ് വലുതാവും. ഇതുപോലെ നമുക്കിതിനെ ഇവിടെ തന്നെ അങ്ങ് നടാം. നട്ടു. കുറച്ച് പൊത കൂടെ നമുക്ക് ഇതിനങ്ങ് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഈ വെയിലടിച്ചൊന്ന് വാടിപ്പോവും. അത് കാരണം കുറച്ച് കരിയില കൊണ്ട് നമ്മൾ ഇങ്ങനെ പൊത കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. കണ്ടോ, അങ്ങനെ ഇതിനി ഇവിടെ നിന്നങ്ങ് മുളച്ച് കയറിക്കോളും. ഇനിയേ അടുത്തതേ വേറെ വെറൈറ്റി സാധനം കാണിച്ചു തരാം. അതെങ്ങനെയാണ് ഞാൻ നട്ടതെന്നും കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോകാം. ഞാനേ ആ പറഞ്ഞ സാധനം ഇത് ഇവിടെയാണ് നട്ടത്. ഇത് കണ്ടോ, കോളിഫ്ലവർ. ഇത് ഒരു അമ്മ മൂടാണ്. എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഞാൻ ഇവിടെ നട്ടു ഇതിൻ്റെ ഫലം എടുക്കുകയും ചെയ്തു. കോളിഫ്ലവർ അടർത്തിയെടുത്തായിരുന്നു. അതിനുശേഷം ഞാൻ പലരും പറഞ്ഞായിരുന്നു, ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞായിരുന്നു, അങ്ങനെ അടർത്തി കഴിഞ്ഞാൽ ആ മൂട്ടിൽ നിന്ന് തന്നെ ശിഖരങ്ങൾ വരുമെന്ന്. എന്തായാലും പരീക്ഷിക്കാമെന്ന് കരുതി ഞാനതങ്ങ് വിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഉണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, ഇത് അമ്മ മൂടാണ് കേട്ടോ. ഇതിൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ ഒത്തിരി ശിഖരങ്ങൾ വന്നു. ഞാനിതിനെ ഇതിൽ നിന്ന് അടർത്തിയെടുത്ത് കണ്ടോ, ഇവിടെ നിന്നാണ് വന്നത്, ഇങ്ങനെ ശിഖരങ്ങൾ വന്ന് നിൽക്കുകയായിരുന്നു. ഇതൊക്കെ ഇതിനെയൊക്കെ ഞാൻ ഒടിച്ചെടുത്ത് അടർത്തിയെടുത്ത് വേരോട് കൂടിയുള്ളതിനെ അടർത്തിയെടുത്ത് ഇതാ അവിടെ കൊണ്ട് നട്ടു. കാണിച്ചു തരട്ടെ, അങ്ങോട്ട് പോയി കാണാം.
കണ്ടോ, ഇതാണ് ഒരു മൂട്. ഇതും ഇതാ കായ്ക്കാറായി. കണ്ടോ, അതിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. വേറെ തൈയൊന്നും നട്ടതല്ല, അതിൽ നിന്ന് അടർത്തി തന്നെ എടുത്തതാണ്. വേറൊരു മൂടാണ് ഇതാ കണ്ടോ ഇത്. ഇതും ഇതാ പൂ വരാറായി നിൽക്കുകയാണ്. കണ്ടോ, കണ്ട ഇതൊന്ന് ഇനിയുമുണ്ട് രണ്ടെണ്ണം. അതൊന്ന് കായ്ക്കുകയും ചെയ്തു. അതിനെ കാഹോലം എടുക്കാൻ നിങ്ങൾ കൂടെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ അത്യാവശ്യമായിട്ട് എടുത്തത്. അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, അതുപോലെ അതിൽ കൂടെയുള്ള രണ്ട് മൂടാണിത്. ഞാനിത് വേറൊന്നും നട്ടതല്ല, ഞാൻ അതിൽ നിന്ന് അടർത്തിയെടുത്തത് തന്നെയാണ്. കണ്ടോ, ഇത്രയും വലിയ ഒരു കോളിഫ്ലവർ. ഇതിനെന്ന് വെച്ചാലേ ഒരൊറ്റ സാധനം ഞാൻ കെമിക്കലായിട്ട് തളിച്ചിട്ടില്ല. ജൈവം, എല്ലാം ജൈവ സെറി ഉപയോഗിച്ച് ഇതിനെ മൂടിലൊക്കെ കണ്ടോ നല്ല വളം കൊടുത്തും ചാണകവും കോഴിക്കാരവും. പിന്നെ ഞാൻ ഈ മുട്ടത്തോടൊക്കെ പൊടിച്ചിടാറുണ്ട് കേട്ടോ. കൂടുതലും കോഴിക്കാരവും ചാണകവും ഞാൻ ഇത് കൊടുത്തത്. അത് കാരണം ഇതാ നല്ലത് കായ്ച്ചു. ഇതാ ഇതും വന്ന് നിൽക്കുന്നത് തന്നെ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യണം. ഇതുപോലെ നമുക്ക് തൈ കിട്ടി, ഇതുപോലെ മൂട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ അടർത്തിയെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ അങ്ങ് വിട്ടിരിക്കണം. ഞാനിതാ ഇപ്പോൾ അടർത്താൻ പോവുകയാണ്. കണ്ട് നല്ല കോളിഫ്ലവർ. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ ഒരു കെമിക്കലും തളിക്കാതെ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്നത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ. ഇത് വന്നേ, ഇനി വന്നേ, ഇനി വന്ന് അടുത്ത് വന്നേ മക്കളെ, ഇനി അടുത്ത് വന്നേ. ഇതാണ് ഇതിനെ കളർ വരുത്തും. കണ്ടോ, അതാ വീട്ടിൽ ഇതാ പിടിച്ചു, അതാ ചാടി. കണ്ടോ, ഇതാണ് ഇതിനെ നശിപ്പിക്കുന്നത്. ഇത് കാരണം നമ്മൾ സാധാരണ ചിലപ്പോൾ ഇങ്ങനെ ഇല പിടിച്ചിങ്ങനെ ഇതുപോലെ ഇങ്ങനെ മൂടി ഇങ്ങനെ വെക്കാറുണ്ട്. ഞാനിപ്പോൾ ഇത് മൂടാനൊന്നും പോയില്ല, ഇതിന്റെയൊക്കെ ഇടയിലായതുകൊണ്ട് വലിയ ശല്യമില്ലായിരുന്നു. അങ്ങനെ ഇതാ നല്ലൊരു കോളിഫ്ലവർ കിട്ടി. നമുക്ക് ഒരു ദിവസത്തേക്ക് കറിക്കുള്ള കോളിഫ്ലവർ കിട്ടിക്കഴിഞ്ഞു. ഞാൻ ഈ മൂട് ഇതുപോലെ ഇങ്ങനെ വിട്ടിരിക്കും. ഇതിൽ നിന്ന് ഇനി ശിഖരം വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതുപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്തുകൂടെ? ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്. കണ്ടോ കോളിഫ്ലവർ? ഇതുപോലെയുള്ള വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.